ഫ്ലൈറ്റിലാണ് കൊണ്ടുവന്നിറക്കിയത്. മറ്റു മാർഗങ്ങളൊന്നുമില്ല. എന്നിട്ട് അയാളെ വിമർശിക്കാൻ പാടില്ല കേട്ടോ. ഏ അയ്യോ ഹാജിയാരാണ്, ആ ഒരു തങ്ങളിവിടെ വേണ്ടാതീനം കാണിച്ചിട്ട് ഒന്നും അയാളെ വിമർശിക്കാൻ ആളില്ല. കാരണം നബി കുടുംബമാണെന്ന് പറയാൻ പാടില്ല. അതായത് കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനും ഒരേ സമുദായത്തിൽപ്പെട്ടവരായതുകൊണ്ട് ആ സമുദായം ഇതിനെതിരെ പ്രതികരിക്കില്ല. അഫാനാണ് കൊന്നത്. മനസ്സിലായ? ചത്തതോ അത് തന്നെ. പക്ഷെ ഇസ്രായേൽ പലസ്തീൻ വിഷയമായിരുന്നെങ്കിൽ ലേഖനങ്ങൾ എഴുതി പൊളിച്ചേനെ. മനസ്സുകൊണ്ടൊരു പുതിയ ശത്രുവിനെ സൃഷ്ടിച്ചവരുമായി ഏറ്റുമുട്ടാനുള്ള മനസ്സുമായി നടക്കുന്ന പടച്ചോന് പോലും ഇബ്ലീസില്ലാതെ നിലനിൽപ്പില്ല. ആ വിശ്വാസികൾക്ക് ശത്രുവില്ലാതെ നിലനിൽക്കാൻ പറ്റില്ല. നോമ്പ് കാലത്ത് പാകിസ്ഥാനിൽ പൊട്ടിത്തെറിക്കുന്നത് എന്താരാ? പൊട്ടുന്നവനും വിളിക്കും അള്ളാഹു അക്ബർ, പൊട്ടിക്കുന്നവനും വിളിക്കും അള്ളാഹു അക്ബർ. ഓരോ വിശ്വാസിക്കും സാങ്കല്പികമായി ഒരു ശത്രുവിനെ അവൻ തന്നെ ഉണ്ടാക്കി പ്രതിഷ്ഠിക്കുവാണ്. എന്നിട്ട് മനസ്സുകൊണ്ട് ആറാം നൂറ്റാണ്ടിലേക്ക് അവർ സഞ്ചരിക്കുവാണ്. എന്താണ് പ്രവാചകൻ ചെയ്തത്? അതുപോലെ നമുക്കും ചെയ്യണം. ഇസ്ലാം സമാധാനമാണെന്ന് ഇനിയെങ്കിലും നമ്മളങ്ങ് സമ്മതിക്കണം. ആ ഇസ്ലാം കാരുണ്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരുണ്യം മാത്രം ചെയ്തിട്ടുള്ള മുഹമ്മദ് നബി ആയിരം മനുഷ്യരുടെ തലയരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തലയരിയൽ കാരുണ്യമാണ് എന്ന് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ പ്രഭാഷണം നമ്മൾ കേട്ടില്ലേ? ആയിരം ആളുകളുടെ തലയൊക്കെ അരിയാന്ന് പറഞ്ഞാല് അരിയൽ കാരുണ്യമാണ്. ആന്ന് അതങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കുന്ന. ഇതൊക്കെ കണ്ട് പേടിച്ച് ഭയന്ന് നമ്മൾ ശരിയെന്നാ ഇനി മുതൽ ഞാൻ ഇസ്ലാം മതവിശ്വാസി ആയിക്കൊള്ളാം ഒന്നും വിചാരിക്കല്ലേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ശരി ഇനി മുതൽ ഞാൻ മുസ്ലിമാണേ, ഇനി ഞാൻ മുസ്ലിമാണേ, ഏ ഇങ്ങനെ പറഞ്ഞങ്ങ് സമ്മതിച്ചു പോയാൽ നമുക്ക് ഈ ഈ നാട്ടില് സമാധാനത്തോടു കൂടി മുന്നോട്ട് ജീവിക്കാൻ പറ്റും. ഉം അല്ലെങ്കിൽ നമുക്ക് പറ്റില്ല, നമ്മളെ സമ്മതിക്കില്ല. ഉം ചിലരിങ്ങനെ നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഞമ്മന്റെ സമാധാനം. ആയിരത്തി നാനൂറ് കൊല്ലത്തിനു മുമ്പ് പ്രവാചകൻ കൊണ്ടുവന്ന ഇസ്ലാം, പ്രവാചകൻ പഠിപ്പിച്ച ഇസ്ലാം, പ്രവാചകൻ വ്യാപിപ്പിച്ച ഇസ്ലാം, പ്രവാചകൻ രഹസ്യമായും പരസ്യമായും പഠിപ്പിച്ച ഇസ്ലാം. ഇസ്ലാമിലെ അര പുരുഷനാണ് ഒരു പെണ്ണ്. ഷോ, ആ പെണ്ണ് പ്രബോധനം ചെയ്തപ്പോഴേക്ക് തകർന്നെങ്കിൽ ഞാൻ സ്റ്റാർ അല്ലേ? സ്റ്റാർ ഏ അല്ലേ? ഞാൻ ആരാ നിങ്ങളുടെ വിചാരം? എയർപോർട്ടിൽ മുസ്ലിം പുരുഷനും പോകാൻ പറ്റുന്നില്ല മുസ്ലിം നാമധാരികളാണെങ്കിൽ. അതായത് കസ്റ്റംസ് ഉദ്യോഗസ്ഥര് അല്ലെങ്കിൽ എയർപോർട്ടിലെ സെർച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് നോക്കും. അപ്പോ മുഹമ്മദ്, ഞാ ജാമിദ ടീച്ചർ പറഞ്ഞ മുഹമ്മദ് ഇതാടാ, പിടിച്ചോടാ, ശരിയെന്നാ.
ആന്ന് മതം നോക്കിയിട്ടുള്ള ഇവരുടെ അഭിപ്രായ പ്രകടനങ്ങളുണ്ടല്ലോ, ഇസ്ലാം മതത്തിന്റെ സമാധാനം എന്താണ് എന്ന് ലോകത്തിന് മനസ്സിലാക്കി തരുവാണ്. അതിൻ്റെ കൂടെ ചില ആളുകൾ ഇസ്ലാമിനെ എയറിലോട്ട് വിടാനും മടിക്കാറില്ല കേട്ടോ. നിങ്ങള് ഇന്നലെ വേറെ ഒരു പോസ്റ്റ് കണ്ടിരുന്നോ? ദാ ഷമാ മുഹമ്മദ് ഗണിതശാസ്ത്രത്തെ ലോകത്തിന് പരിചയപ്പെടുത്തിയത് ഇസ്ലാമാണെന്ന് രാമാനുജനൊന്നും കേൾക്കാതിരുന്നാൽ മതിയായിരുന്നു. ഭാവിയെക്കുറിച്ച് പുരോഗമനപരമായി ചിന്തിക്കുന്ന മതമാണ് ഇസ്ലാം എന്നും പറഞ്ഞു വെച്ചു. ഏ എന്തിനാണെന്നറിയാമോ? ഇന്ന് ഇബ്ലീസിനെ കല്ലെറിയുന്നില്ലേ, ഭാവിക്ക് വേണ്ടിയാ. ആ ഒരു കല്ലുകൊണ്ടൊരു ഒരു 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 കെട്ടിടമുണ്ടാക്കിയിട്ട് അതിനകത്തെ വലം വെച്ചാൽ സ്വർഗം കിട്ടുമെന്ന് പറയുന്നില്ലേ? ആ ഒന്നും വിചാരിക്കല്ലേ, അത് ഇസ്ലാമിന് വേണ്ടിയിട്ട്. ഇന്ന് വേറൊരു വാർത്തയുണ്ടായിരുന്നു. ഒരു എസ് ഡി പി ഐ നേതാവ് എന്താണ് ഫിറോസ് പോലീസ് പിടിയിലായി. ചുമ്മാ ഇസ്ലാം മതവിശ്വാസത്തെ അദ്ദേഹം ശിരസാ വഹിച്ചു ശിരസാ വഹിച്ചു. എന്നിട്ട് ഷഹീദാകാൻ, രക്തസാക്ഷിയാകാൻ, ചാവാന് തയ്യാറെടുപ്പ് നടത്തി. കഠിനമായിട്ടുള്ള പ്രയത്നത്തിന്റെ ഫലമായി പുണ്യ റമദാനിൽ അദ്ദേഹം നോമ്പൊടിച്ചു. കഷ്ടപ്പെട്ട അദ്ദേഹം ചാവക്കാട് ഒരു സുഡാപ്പി തീവ്രവാദി നേതാവുണ്ട്, പുന്ന വലിയ പറമ്പ്, ആ കള്ളൻ്റെ അടുത്ത ഫിറോസും കൂട്ടാളിയും ഒക്കെ ചാവക്കാട് പ്രദേശത്തെ സ്കൂളുകളിലൊക്കെ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന ലഹരി mafia M D M A പിടിച്ചു. ഇനി എം ഡി എം എ കഴിച്ച് ധൈര്യമായിട്ട് നോമ്പ് തുറക്കാമല്ലോ, ഏ അല്ലേ? ഇസ്ലാമിന്റെ സമാധാനമാണ് വേണു വേണു നായർ. ഇസ്ലാമിന്റെ സമാധാനം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അതുകൊണ്ടല്ലേ നമ്മൾ പിന്നെ ഇത് ചെകഞ്ഞെടുക്കാൻ നമ്മളെ നിർബന്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? എടുക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. ഇസ്ലാം ഭയങ്കരമായിട്ടുള്ള സമാധാനമാണ് നമുക്ക് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിനി നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. അതിനകത്ത് മ്യൂസിക് ഉണ്ട്, അതുകൊണ്ട് അതിനകത്ത് എഴുതിയിരിക്കുന്നത് വായിക്കാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ഇസ്ലാമിന്റെ സമാധാനം ഒരു മുസ്ലിം പുരോഹിതൻ, ഒരു പുരോഹിതന്മാർ മാത്രമുള്ള ഒരു സദസ്സിൽ ഒരു വലിയ പുരോഹിതൻ കുഞ്ഞു കുഞ്ഞു പുരോഹിതന്മാർക്ക് എടുക്കുന്ന ഒരു കുഞ്ഞു ഖുർആൻ ക്ലാസ്സാണ്. എന്നാ പിന്നെ നമുക്കതൊന്ന് കേൾക്കാം. ഞാൻ സൗണ്ട് ഇല്ലാതാക്കി വെച്ചു. ഏ മലയാളത്തിൽ അതിന് ക്യാപ്ഷൻ ഉണ്ട്, വെറും ഒരു മിനിറ്റ് മാത്രമേ ഉള്ളൂ. എന്നാ പിന്നെ നമുക്കതൊന്ന് നോക്കാം. നിക്ക് മൗലവി നിക്ക്, നോക്കാല്ലേ, നോക്കിക്കോളൂ. സത്യം തിരിച്ചറിയൂ എന്നാണ് ടൈറ്റിൽ.
നിങ്ങളിത് കേട്ടിട്ടുണ്ടോ? ഇസ്ലാം എന്നാൽ സമാധാനമാണത്ര. എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ അറിവ് കിട്ടിയത്? ചിലപ്പോൾ നിങ്ങൾക്കങ്ങനെ പറയുന്നത് നല്ലതായി തോന്നിയേക്കാം. ചിലപ്പോൾ നിങ്ങൾക്കിങ്ങനെ പറയുന്നത് കാഫിറുകളെ ആകർഷിക്കാനുള്ള ഒരു നല്ല തന്ത്രമായി തോന്നിയേക്കാം. സഹോദരാ, എന്റെ ജോലി എവിടെ പോയോ? നില്ല് കാക്ക, ഒന്ന് സമാധാനത്തിൽ പറ കാക്ക. നിങ്ങളിത് കേട്ടിട്ടുണ്ടോ? എവിടെ ഇസ്ലാം എന്നാൽ സമാധാനമാണ്? എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അറിവ് കിട്ടിയത്? ചിലപ്പോൾ നിങ്ങൾക്കങ്ങനെ പറയുന്നത് നല്ലതായിട്ട് തോന്നുമായിരിക്കും. നിങ്ങൾക്കിത് ഇങ്ങനെ പറയുന്നത് കാഫിറുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗമായി തോന്നിയേക്കാം. സഹോദര, എൻ്റെ ജോലി ആ രീതിയിൽ മതം പ്രചരിപ്പിക്കലല്ല. ഇസ്ലാം സമാധാനമാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഇസ്ലാം എന്നാൽ സമാധാനമല്ലേ? ഇസ്ലാമും സമാധാനം. നിക്ക് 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 കാക്ക, നിക്ക് കാക്ക, നില്ല് കാക്ക, ഒന്ന് വായിക്കട്ട് കാക്ക. ഇസ്ലാം സമാ ഇസ്ലാമും സമാധാനവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇസ്ലാം എന്നാൽ സമാധാനം അല്ല. ഇസ്ലാം എന്നാൽ വിധേയപ്പെടലാണ്. ഇസ്ലാമിൽ അക്രമത്തിനും ജിഹാദിനും എല്ലാം സ്ഥാനമുണ്ട്. കാണിച്ചു തരാമേ. ഇസ്ലാമിൽ അക്രമത്തിനും ജിഹാദിനും സ്ഥാനമുണ്ട് എന്ന് കണ്ടോ? ഒരു മുസ്ലിം പുരോഹിതൻ നിന്നെടുക്കുന്ന ഒരു പ്രഭാഷ ഒരു ക്ലാസ്സാണത്. ഇസ്ലാം സമാധാനമല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ വിധേയപ്പെടുക എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഇസ്ലാമിലെ കൊള്ളയ്ക്കും കൊലയ്ക്കും തീവ്രവാദത്തിനും ഭീകരവാദത്തിനും ബലാത്കാരത്തിനും കൊള്ളയടിക്കും എല്ലാത്തിനും സ്ഥാനമുള്ളതു മാത്രമല്ല, അതിനെയൊക്കെ നല്ല രൂപത്തിൽ പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്യുന്ന ഒരു മതമാണ് ഇസ്ലാം. കണ്ടോ, അനുഷ ഹമീദ് നോമ്പ് പിടിച്ച പ്രതിഫലം.